ഹായ് ഫ്രണ്ട്സ്, എന്റെ ഇന്നത്തെ വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ചെറിയ കുറച്ച് വിഷമമെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നത്. വിഷമം എന്നല്ലെങ്കിൽ അത്ര വലിയ വിഷമമൊന്നുമല്ല, എന്നാൽ ഞങ്ങൾക്ക് നല്ലോണം വിഷമമായിട്ടുണ്ടായി. അപ്പോൾ അനിയത്തി ഞങ്ങളെ പുരയിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ ഓളിന്ന് പോകുന്നുള്ളതാണ്. കുറച്ച് ദിവസമായി ഞങ്ങളൊന്നിച്ച് തന്നെ ഉണ്ടായത്. അപ്പോൾ ഓള് പോകുമ്പോൾ ഭയങ്കര ബേജാറാണ്. അപ്പോൾ അനിയത്തിനെ കൊണ്ടുപോകാനായിട്ട് അനിയത്തിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനക്ക് നല്ല ജ്യൂസാക്കിയിട്ട് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ചിക്ക് ജ്യൂസാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനും ഉമ്മെല്ലാം മംഗലത്തിന് പോയിട്ട് വരുമ്പോൾ അനിയത്തിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് പുരയിൽ. അപ്പോൾ ഇതാ ഇന്നോള് പോകുന്നുണ്ട്. അപ്പോൾ ഓള് പോകുമ്പോൾ ഭയങ്കര ബേജാറാണ്. ഇപ്പല്ലോ ചെറിയ ഓൾക്ക് കുഞ്ഞെല്ലാം ഉണ്ടായതുകൊണ്ട് ഓള് പോകുമ്പോൾ ഭയങ്കര ബേജാറാണ്. അപ്പോൾ ചെറിയ കുഞ്ഞിനെ നിരിക്കാമാണ് ബേജാറാകുന്നത്. ഓനിപ്പോൾ നല്ല ചിരിക്കാനും കളിക്കാനെല്ലാം കഴിഞ്ഞപ്പോൾ ഓന് പോകുമ്പോൾ ഭയങ്കര ബേജാറാണ് കുഞ്ഞ്. അങ്ങനെ ഇതാ ഓറ് പോകുന്നുണ്ടെങ്കിൽ കുറേ അയക്കാതിരിക്കാനൊന്നും കഴിയില്ലല്ലോ, എപ്പം ഓറ് പോകണ്ട തന്നെയല്ലേ. അങ്ങനെ ദാ ഓർക്ക് നിങ്ങൾ പോയിട്ട് ഞാൻ സ്നാക്ക് ആക്കിയിട്ട് കൊടുക്കാന്നിരിക്കുന്നത്. അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ നിൽക്കുന്നില്ല. ഒന്ന് നല്ല മൊയിലോതിനല്ലേ പോയിട്ട് വന്നതല്ലോ. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് വേണ്ടാന്നല്ലേ. അപ്പോൾ ഞാൻ ചെറിയൊരു സ്നാക്ക് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ മുട്ട വേണം. ആ മുട്ട ഞാൻ ദാ വേകാനായിട്ട് ദാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് മസാല ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ദാ പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായിട്ടാകുമ്പോൾ നല്ല തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്ത്, തേങ്ങ എണ്ണ ചെല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ കൊപ്പര ഉണക്കിയിട്ട് ആട്ടിച്ച തേങ്ങ. അപ്പോൾ കൊപ്പര ഉണക്കിയിട്ട് ആട്ടിച്ച തേങ്ങ എണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ പാക്കറ്റ് തേങ്ങ ഒന്നല്ല. പിന്നെ ഇതിലേക്ക് ഞാനില്ല രണ്ടര വലിയ സവാള, രണ്ടര സവാള എടുത്തിട്ട് ഞാൻ നേരെ കഷ്ണാക്കിയിട്ടില്ല മുറിച്ചെടുത്തിട്ട് ഇതാ നല്ല പോലെ കനം കുറഞ്ഞിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്നും ഉള്ളിന്റെ ഒന്നും ആവശ്യമില്ല. ഞാനെന്താക്കി മസാല ആയിട്ടാകുമ്പോൾ കുറച്ച് മസാല മാറ്റി വെച്ച് ഇപ്പം ഇത്രയൊന്നും ഉള്ളിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് കുറേ ആയെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ കുറച്ചുള്ളി അവിടെ മാറ്റി വെച്ച്. പിന്നെ എന്താ പച്ചമുളകിന്റെ എണ്ണം എന്നല്ലെങ്കിൽ ഒരു പച്ചമുളകിന്റെ പകുതി പച്ചമുളക് ഇട്ട് കൊടുത്ത്. അപ്പോൾ അതെന്തെന്ന് പറയുക, നല്ല എരിവുതാ. യോ എന്തോരം എരിവിന്റെ പച്ചമുളകായതുകൊണ്ടില്ല ഞാൻ ഒരു പച്ചമുളകിന്റെ പാതി ഇട്ട് കൊടുത്തതാണ്, പകുതി പച്ചമുളക്. അപ്പോൾ അതിന് ഞാനില്ല 6 കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ അതതിലേക്ക് പെട്ടെന്ന് നമുക്കൊരു ബിയ്യ വന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കില്ല അതിന് നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നുണ്ട്. എന്തിനെന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ടല്ലോ, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാവർക്കും ഇല്ല എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thank you ആവ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണണവ. ഇനിയുള്ള തുടർച്ചയായിട്ട് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഞാനിതെല്ലാ നാളും ചൊല്ലിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ചെല്ലാത്ത നിങ്ങളോടൊരു നന്ദിയല്ലേ ചെല്ലില്ലെങ്കിൽ ഒരു പാങ്ങില്ലാലോ. അങ്ങനെ അതാ നന്ദി ചെല്ല, എന്തൊരു കാര്യത്തിന് നമുക്ക് എന്തൊരു ഹെൽപ്പാക്കി തന്ന് അതിന് ഫസ്റ്റ് ചെല്ലേണ്ടത് തന്നെ നന്ദിയല്ലേ. Thank you. അറബിയിലാണെങ്കിൽ ജസാക്കില്ല ഖൈർ എന്നല്ലേ ചെല്ലേണ്ടത്. അപ്പം ഞാനിതാ ജസാക്കില്ല ഖൈർ എന്ന് ചെല്ലുന്നത്, thank you എന്ന് ചെല്ലുന്നു. പിന്നെ അതിലേക്ക് വേണ്ട മഞ്ഞപ്പൊടി അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ അതിന്റെ എല്ലാ പച്ചമണം മാറാൻ വേണ്ടി നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. നിങ്ങളെ കയ്യിൽ മുളക് പൊടി ഉണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ പച്ചമുളക് തന്നെ എരിവ് നല്ലോണം ഉള്ളത് കൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു കളറായി കിട്ടും. ഇപ്പോൾ ഞാൻ എന്താ എരിവ് നല്ലോണം ഉണ്ടെന്നുകൊണ്ട് ഞാൻ കളറില്ല അങ്ങ് മോശമില്ല ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ ആർക്കും എരിവാന്നില്ല, അതിനോണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടില്ല. എന്താക്കുന്നത്, കുറച്ച് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടില്ല മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഉള്ളിയെല്ലാം നല്ല പോലെ വെന്തുടഞ്ഞ് കിട്ടണം. നല്ല പോലെ ആ കിറ് കിറ് ഞെറു ഞെറു നല്ല സൗണ്ടില്ല, അതൊന്നും ആവാൻ കഴിയില്ല. അപ്പോൾ അതിനോണ്ട് ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ല ഞാൻ മൂടിയിട്ട് വെക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും അതിന്റെ തൊട്ടടുത്ത് കാണുന്നില്ല കുഞ്ഞ് ബെല്ലൈക്കൺ കാണുന്നില്ലേ അതിനെ ഞെക്കി പൊട്ടിക്കാനും മറക്കണ്ട. അതെന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇട്ട പാടെ കിട്ടും ആ ബെല്ലൈക്കൺ ഞെക്കിയെങ്കിൽ. പിന്നെ എന്തായാലും ഞാൻ ബോയിലാക്കിയിട്ടുണ്ട്. 3 മുട്ട ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറുങ്ങനെ മുറിച്ചിട്ടെടുക്കണം അവ. അങ്ങനെ ഞാൻ ഇതാ മൂടി വെച്ചിട്ടുണ്ട്. അതിന്റെ ദാ വെള്ളം നല്ല പോലെ പറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വെള്ളം പറ്റിയിട്ടാകുമ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ല പോലെ വെന്തെന്ന് നമുക്കറിഞ്ഞ്. പിന്നെ അതിന്റെ മുകളിലേക്ക് കുറച്ച് കറിച്ചപ്പല ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ നിങ്ങളെ കയ്യിൽ മല്ലീന്റെ ഇല ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി കുറച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് എന്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. അതിനതാ നല്ല പോലെ മിക്സ് ആക്കിയിട്ടെടുത്ത് നമുക്ക് ഈ സമയത്താണ് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് മസാലപ്പൊടിയെല്ലാം ചെല്ല് ചേർത്ത് കൊടുത്തിട്ടായിട്ട് ലാസ്റ്റ് ഉള്ളിയെല്ലാം നല്ല പോലെ വെന്ന് വന്നിട്ടാണ് മുട്ട നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് മുട്ട ഇട്ട് കൊടുക്കേണ്ടത്. അതിന് നല്ല പോലെ ചെറുങ്ങനാക്കിയിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത മുട്ട ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല പോലെ നമുക്ക് മിക്സ് ആക്കിയിട്ടെടുക്കാം. അങ്ങനെ അതാ നല്ല പങ്ങളതാ മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തിന്നാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവുക. നമുക്ക് ഉണ്ടാക്കാനാണെങ്കിൽ 5-10 മിനിറ്റ് സമയം കൊണ്ട് നമുക്കിത് പെട്ടെന്നില്ല ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ ടേസ്റ്റ് എന്നല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റ് ആവീന്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ മസാല അങ്ങനെ അവിടെ റെഡിയായി ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഡിപ്പ് ചെയ്യാനായിട്ട് മുട്ടന്റെ വെള്ളം തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ബൗളെടുത്തിന് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിന്. പിന്നെ ഞാൻ എന്താ അതിലേക്ക് അര ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. പിന്നെ കുറച്ച് കറിച്ചപ്പലം.
കർച്ചപ്പൊലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാവുക. കർച്ചപ്പൊല ഇടുമ്പോൾ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ്, അതെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല പങ്ങൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ എല്ലാവരും ഇല്ലേ ഇത് ട്രൈ ചെയ്ത് നോക്കണവ. ആക്കിയെങ്കിൽ പെട്ടെന്ന് പ്ലേറ്റ് കാലിയാകുന്ന ഒരു ഐറ്റം ഇത്. പെട്ടെന്നല്ലെങ്കിൽ പെട്ടെന്ന് ചൂടോടെ തിന്നാനാണ് ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇത് മഴയെല്ലാം വരുമ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും ഈ സ്നാക്കും ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലും അത് വേറെ തന്നെ ലെവലാവുക. അപ്പോൾ എല്ലാവരും ഇല്ല മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പുള്ളന്മാർക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തെങ്കിൽ എന്തായാലും തിന്നും. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് കൊടുക്കണവ. അങ്ങനെ അതാ നല്ല പങ്ങല അത് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ഇടണം, കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് വേണം മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. മിക്സ് ആക്കിയിട്ട് എടുക്കാൻ പങ്ങല മിക്സ് ആക്കണം. മഞ്ഞയും വെള്ളയും ഉപ്പും മസാലയും എല്ലാം നമ്മൾ കലക്കിയിട്ട് പങ്ങല മിക്സ് ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ദാ അതിന്റെ ബാറ്ററും അവിടെ റെഡി ആയിട്ടായി. നമുക്കിതാ ഇനി നമുക്ക് ബ്രെഡ് വെച്ചിട്ട് അത് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ദാ മസാല ഞാൻ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഡിപ്പ് ചെയ്യാനുള്ള ബാറ്ററും ശരിയായി വന്നിട്ടുണ്ട്, ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ബ്രെഡ് എടുത്ത് ഈ ഒരപ്പം ഉണ്ടാക്കാനായിട്ട് രണ്ട് ബ്രെഡിന്റെ ആവശ്യം ഉണ്ടാവുക. അങ്ങനെ ദാ ആദ്യം ഒരു ബ്രെഡ് എടുത്ത് പിന്നെ ദാ അതിന്റെ മുകളിലേക്കായിട്ട് മസാല ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ സൈഡിലേക്ക് അത് ബ്രെഡെല്ലാം ഒന്ന് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് വെച്ച മുട്ടന്റെ ഇതില്ലേ ഡിപ്പറില്ലേ, അത് നമുക്ക് ഡിപ്പ് കുറച്ച് സൈഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡൊന്നും അങ്ങ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അങ്ങ് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവ ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അങ്ങനെ ദാ ബ്രെഡ് അതിന്റെ മുകൾക്ക് വെച്ചിട്ട് നല്ല പങ്ങല പ്രസ് ചെയ്തെടുക്കും. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ആദ്യം ബ്രെഡ് എടുക്കാം, പിന്നെ ബ്രെഡിന്റെ സൈഡിലേക്കെല്ലാം ഈ മുട്ടന്റെ വെള്ളമില്ല അതെല്ലാം നമുക്ക് സൈഡിൽ സൈഡായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മസാല ഫില്ലിങ് വെച്ച് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം, രണ്ടും എളുപ്പമാവുക. എങ്ങനെ ചെയ്യുന്നെങ്കും പ്രശ്നമില്ല. അത് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ നമ്മൾ രണ്ട് ബ്രെഡ് വെക്കുമ്പോൾ രണ്ടൊന്ന് ഒട്ടിപ്പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് മുട്ടന്റെ വെള്ളം സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നുള്ളതാവുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് രണ്ട് രീതിയും കാണിച്ചു തന്നെ. അങ്ങനെതാ എല്ലാ ബ്രെഡും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം. അതിനെന്താ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ബ്രെഡും അങ്ങനെ ഫില്ല് ചെയ്തെടുത്ത് മസാല വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. കുറേ എണ്ണന്റെ ഒന്നും ആവശ്യമില്ല, ഒട്ടും എണ്ണ ഇല്ലാതെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അവ കുറച്ച് എണ്ണ മാത്രം മതി. എണ്ണയോ ബട്ടറോ നെയ്യോ എന്തും മതി, അവ എങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിന്റെ ഫുള്ള് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ മുട്ടന്റെ ഡിപ്പില്ല വെള്ളമില്ല അതിലേക്ക് നാല് സൈഡും ഡിപ്പ് ചെയ്തിട്ട് ഞാൻ എന്താ ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് ആ മുട്ടന്റെ വെള്ളം ഉണ്ടാക്കിയിട്ട് അത് മുകളിലൊക്കെ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ എന്താക്കണം, അങ്ങനെ മുട്ടന്റെ ഡിപ്പർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം എന്ന് വെച്ചാൽ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട്. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുകൊണ്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതാ നമ്മ ഇങ്ങനെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കുക്കായി കിട്ടും. നമ്മൾ തിരിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വീണ്ടും ആ മുട്ടൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡ് ഇങ്ങനെ നിങ്ങൾ ഒഴിച്ച് ഉണ്ടാക്കുമ്പോൾ രണ്ട് സൈഡും മുട്ടൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും രണ്ട് സൈഡേക്കും മുട്ടൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അന്നെങ്കിൽ ഇത് തിന്നാൻ നല്ല പാങ്ങുണ്ടാവും. അങ്ങനെ ഇതാ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് ഞാൻ അതാ കുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഈ പരുവാകുമ്പോൾ ഞാൻ എന്താക്കുക, സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ, ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്.
രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അനെന്താ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല പാങ്ങില്ലേ, തിന്നാനും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്പോൾ എല്ലാവർക്കും നല്ല പങ്ങൽ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്നാക്കാവുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലേ? കമൻറ്റിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ല. ഈ വീഡിയോ നിങ്ങൾ കുടുംബക്കാർക്ക്, ചങ്ങായിമാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ദാ നടുവോന്ന് ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായി നമുക്ക് നല്ല ചൂട് കട്ടൻ ചായയോ പാൽ ചായയോ അതിൻ്റെ ഒന്നിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു 4 മണി സ്നാക്കാണ്, പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഒന്നിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത് പാൽ ചായയാണ്. അപ്പോൾ ഇതാ അനിയത്തിൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുണ്ടാക്കിയ പാലും ഞങ്ങൾ പാൽ ചായയും കൂട്ടി നല്ല ഉഷാറായിട്ട് വൈകുന്നേരം ചായ കുടിച്ച് ഈ സ്നാക്കും കൂട്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അങ്ങനെ അനിയത്തി ഹസ്ബൻഡ് പോയി. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.